ആറാലുമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രം നഗരസഭ ഇരട്ടത്തായിട്ട് പൂട്ടിയതിൽ പ്രതിഷേധിച്ച് ശിവപുരം ക്ഷേത്ര സംരക്ഷണ സമിതി നെയ്യാറ്റിൻകര നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെയ്യാറ്റിൻകര അമ്മൻ കോവിൽ നടയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ വിവിധ ഹൈന്ദവ സംഘടനകളും ശിവപുരം ക്ഷേത്രവിശ്വാസികളും ഭരണസമിതി ഭാരവാഹികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ശിവപുരം മഹാദേവ ക്ഷേത്രത്തിന്റെ സുരക്ഷ കേരളത്തിലെ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും ഉൾപ്പെടുന്ന ഹൈന്ദവ സംഘടനകൾ ഏറ്റെടുക്കുകയാണെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് GK Suresh Babu പറഞ്ഞു.
സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് നെയ്യാറ്റിൻകരയിലെ ഹിന്ദു സമൂഹത്തിന്റെ ഗതികേടാണ് നമ്മൾ ഇന്ന് ഈ നഗരസഭയുടെ മുന്നിൽ ഇങ്ങനെ ഒരു സമരം അല്ലെങ്കിൽ ഒരു സത്യാഗ്രഹം നടത്തേണ്ടി വരുന്നത്. ഭാർഗവരാമന്റെ ഭൂമിയായ പരശുരാമ ക്ഷേത്രമായ കേരളത്തില് 100 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന്റെ കവാടം SDPIയുടെ നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ പ്രസിഡന്റും ഭാര്യയും കൂടെ പരാതി കൊടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് താഴിട്ട് പൂട്ടാൻ ഉള്ള ധൈര്യം അല്ലെങ്കിൽ ചേതോവികാരം നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറിക്ക് എവിടെ നിന്ന് വന്നു എന്നുള്ളതിനാണ് നമ്മൾ ഹിന്ദുക്കൾ ആദ്യം ആലോചിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വ്യാജ പരാതി കിട്ടിയാൽ അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കാതെ, അതിന്റെ സത്യം എന്താണെന്ന് അറിയാതെ ആ ക്ഷേത്രത്തിന്റെ കവാടം പൂട്ടിയിട്ടാൽ ഭയന്നോടുന്നവരാണ് കേരളത്തിലെ ഹിന്ദുക്കളെന്ന് തിരുവനന്തപുരം നഗരസഭാ സെക്രട്ടറിയും ഇവിടുത്തെ നഗരസഭയും കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. തീർച്ചയായിട്ടും സനാതന ഹിന്ദു സനാതന ധർമ്മം സമാധാനത്തിന്റെ വക്താക്കളാണ്. ഹിന്ദുത്വം ലോകം മുഴുവൻ കീഴടക്കാനുള്ള ശക്തിയുണ്ടായിരുന്ന രാജരാജേന്ദ്ര ചോളന്റെ കാലത്ത് പോലും ലോകത്തെവിടെയും ഒരു രാജ്യവും ആക്രമിച്ച് കീഴടക്കാനോ വാളിന്റെ ബലം കൊണ്ട് അധികാരം സ്ഥാപിക്കാനോ ഹിന്ദുധർമ്മം ശ്രമിച്ചിട്ടില്ല. ഇറാനിലെ ശാദീരം എന്ന് പറയുന്ന അറബി പുസ്തകത്തിൽ വ്യാസമഹർഷി വന്ന ദിവസത്തെക്കുറിച്ചും അവിടുത്തെ രാജാവായ ശരസ്ഥാപൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പാദപ്രണാമം ചെയ്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും വിജ്ഞാനത്തിന്റെ പ്രഭാപ്രസരം കൊണ്ട് ആടാതെ ഉലയാതെ കത്തി നിൽക്കുന്ന ദീപനാളം പോലെ സംസ്കാരവും സ്നേഹവും ആദരവും ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും മോക്ഷത്തിന്റെ വഴിയും കൊടുത്തിരുന്നതാണ് ഹിന്ദുധർമ്മം. ലോകം മുഴുവൻ ശ്രേഷ്ഠവൽക്കരിക്കട്ടെ, എല്ലാവർക്കും സമസ്ത ജീവജാലങ്ങൾക്കും സുഖമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഹിന്ദു സമൂഹം ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് ഏത് മതവിശ്വാസം വന്നാലും എല്ലാ മതവിശ്വാസങ്ങളും ഒരേ ഈശ്വരനിലേക്ക്, ഒരേ ഈശ്വരന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുകയും പ്രവർത്തിക്കുകയും ആചരിക്കുകയും ചെയ്തതാണ് ഹിന്ദു സമൂഹം.
ഹിന്ദുവിന്റെ പ്രശ്നം മാത്രമല്ല, ഒരു ക്ഷേത്രത്തെ തകർക്കുക എന്ന് പറഞ്ഞാൽ അത് കേവലം ഹിന്ദുവിന്റേതല്ല, മുസൽമാന്റേതല്ല, ക്രിസ്ത്യാനിയുടേതല്ല. കാരണം ഈ മുസ്ലിം സമൂഹം പോലും മക്കയിൽ പോയി പള്ളിയിലാണ് നമസ്കരിക്കുന്നത്. പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ അതേ ആചാരങ്ങളാണ് അവിടെ നടന്നു വരുന്നത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ നോക്കിയാൽ എല്ലാ സമൂഹത്തിനും ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ക്ഷേത്രങ്ങളൊക്കെ നിഷേധിക്കുന്നുവെങ്കിലും പരമമായ തലത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുമ്പോൾ ക്ഷേത്രത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. നമ്മുടെ ശരീരം പോലും ഒരു ക്ഷേത്രമാണ്. ഈ പ്രപഞ്ചം മുഴുവനും ക്ഷേത്രമാകുന്നു. ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രജ്ഞനായി ഭഗവാൻ ഇരിക്കുന്നു എന്നാണ് നമ്മുടെ ഹിന്ദു മതത്തിലെ സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ ബാലപാഠമാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കൂടെ വന്നവരാണ് ഇന്ന് നമ്മൾ എല്ലാവരും. ആ ക്ഷേത്രത്തെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഭാരതീയ സംസ്കാരത്തെയല്ല, ഈ പ്രപഞ്ചത്തെ മുഴുവനും നിഷേധിക്കുക എന്നുള്ളതാകുന്നു. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ ഒരു കൊച്ചു സ്വരൂപമാണ്. ഈ പ്രപഞ്ചത്തെ നമുക്ക് കാണാൻ കഴിവില്ല. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദേവതകളെയും ഈശ്വരനെയും നമുക്ക് കാണാനുമുള്ള കഴിവില്ല. എന്നാൽ അതിനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ തന്നെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ള നഗ്നമായ സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ക്ഷേത്രത്തെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ, ആ ക്ഷേത്രത്തിലേക്കുള്ള വഴി തടയുക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെയാണ് നമ്മൾ നിഷേധിക്കുക എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന വലിയ അറിവുള്ളവർ മനസ്സിലാക്കി, സ്വയം അറിവ് എനിക്ക് ഒരുപാട് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ 17-ാമത് പ്രതിഷ്ഠാവാർഷികം നടക്കുകയാണ്. അന്ന് ഭക്തർക്ക് ക്ഷേത്രത്തിൽ നേർവഴിയെ കടക്കാനായില്ലെങ്കിൽ ഹൈന്ദവ ശക്തി വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ നിർബന്ധിതരാകുമെന്നും പറഞ്ഞു. ക്ഷേത്ര സംരക്ഷണ സമിതി നെയ്യാറ്റിൻകര താലൂക്ക് പ്രസിഡന്റ് ജിനചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ തപോവനം ആശ്രമ മഠാധിപതി സ്വാമി വിശുദ്ധ ചൈതന്യ, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ നാരായണ റാവു, ഹിന്ദു ഐക്യവേദി ജില്ലാ general secretary Arappura Biju, vice president Jagathy Rajan, taluk joint secretary Kannan, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് വേങ്കോട് വിജയൻ, താലൂക്ക് സെക്രട്ടറി വിനോദ് എന്നിവർ സംസാരിച്ചു. GTV news, Neyyattinkara.